ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര പ്രഖ്യാപനമാണ് നടന്നിരിക്കുന്നത്.
But the regime refused to accept the election result and clung to power.
Maria Corina Machado വനിതയ്ക്കാണ് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. സായികുമാറുണ്ട് വിശദാംശങ്ങൾ നൽകാൻ.
Democracy is a precondition for lasting peace.
സായി, ട്രംപിന് നിരാശയാണ് എന്തായാലും, വനിതയ്ക്കാണ് ഇത്തവണത്തെ സമാധാന പുരസ്കാരം അല്ലേ?
തീർച്ചയായും ശ്രുതി, ട്രംപിന് സമാധാനമില്ലാത്ത നിമിഷങ്ങൾ തന്നെയാണ്.
However, we live in a world where democracy is in retreat, where more and more authoritarian regimes challenging
ട്രംപ് വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ആ പ്രതീക്ഷ അദ്ദേഹം പരസ്യമായി തന്നെ പലതവണ ലോകവേദികളിലടക്കം ഉന്നയിക്കുകയും ചെയ്തു.
result violence.
അദ്ദേഹം ഒരുപക്ഷെ വലിയ നിരാശയിലായിരിക്കും. ഈ സമയത്ത് സമാധാനമില്ലാത്ത ഒരേ ഒരാൾ അത് Donald Trump തന്നെയായിരിക്കും.
The down mission
ഈ ഒരു award പ്രഖ്യാപനം കേട്ടതിന് ശേഷം Maria Corina Machado എന്ന വനിതയ്ക്കാണ്, വെനസ്വേലയിലെ ജനകീയ മനുഷ്യാവകാശ പ്രവർത്തകയും അവിടുത്തെ പ്രതിപക്ഷ നേതൃനിരയിലെ പ്രധാനിയുമായിട്ടുള്ള Maria Corina Machado ആണ് ഇത്തവണത്തെ ലോക സമാധാന പുരസ്കാരം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
not in control. Free media
അവർ 2011 മുതൽ 14 വരെ വെനസ്വേലയിലെ ദേശീയ അസംബ്ലിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമായി അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെയുള്ള നിരവധിയായിട്ടുള്ള ജനകീയ പോരാട്ടങ്ങൾക്ക്, സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾക്ക് ഇപ്പോഴും നേതൃനിരയിലുള്ള ഒരു വനിതാ സാന്നിധ്യമാണ്. ഇതിനു മുൻപും ടൈം മാഗസിൻ അടക്കം അവരെ ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള 100 ആളുകളുടെ പട്ടികയിൽ ഒരു പേരുകാരിയായി മറിയ കൊറീന മച്ചാഡോയെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അങ്ങനെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു മനുഷ്യാവകാശ ജനാധിപത്യ പ്രവർത്തകയാണ് മരിയ കൊറീന മച്ചാഡോ എന്ന് പറയുന്നത്. 2012 വെനിസ്വേലൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മച്ചാഡോ സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ പ്രതിപക്ഷ പ്രൈമറിയിൽ തന്നെ അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2014 വെനസ്വേലൻ പ്രതിഷേധത്തിനിടെ നിക്കോളാസ് മദുറോ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മദുറോ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വിമർശകയും അവർക്കെതിരായ പ്രക്ഷോഭങ്ങളിലെ നായിക കൂടിയായിരുന്നു മരിയ കൊറീന മച്ചാഡോ. അങ്ങനെ നിരവധി സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത പരിചയമുള്ള, ഇപ്പോഴും ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ നിക്കോളാസ് മദുറോയുടെ സർക്കാരിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ അതിൽ നടപടി നേരിട്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് മരിയ കൊറീന മച്ചാഡോ എന്ന പേര്. അങ്ങനെ ആ രീതിയിലെല്ലാമുള്ള അടയാളപ്പെടുത്തലുകൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു ലോക പുരസ്കാരം, ലോക സമാധാനത്തിനുള്ള പുരസ്കാരം ഇപ്പോൾ മരിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. 2023 യൂണിറ്ററി പ്ലാറ്റ്ഫോമിൻ്റെ പ്രൈമറി തെരഞ്ഞെടുപ്പിലും വെനസ്വേലയുടെ പ്രീ കാൻഡിഡേറ്റ് ആയിരുന്നു അവർ. 2023 ജൂൺ 30-ന് വെനസ്വേലയിലെ കൺട്രോൾ ജനറൽ ഓഫ് 15 വർഷത്തെ അവരെ അയോഗ്യരാക്കുന്ന നടപടി. അങ്ങനെ സർക്കാരിൻ്റെ പലതരത്തിലുള്ള പ്രതികാര നടപടികൾക്കടക്കം വിധേയമായിട്ടുണ്ട് മരിയ കൊറീന മച്ചാഡോ. അതിനൊക്കെ നേരിട്ട് കൊണ്ടാണ് അവർ അവിടെ അവരുടെ മനുഷ്യാവകാശ പോരാട്ടങ്ങളൊക്കെ നടക്കുന്നത്. വെനിസ്വേലയ്ക്ക് പുറത്തേക്ക് പോകുന്നതിനടക്കം ട്രാവൽ ബാൻ അടക്കം അവർക്ക് നിലവിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള സർക്കാരിൻ്റെ അടിച്ചമർത്തലുകളും പ്രതികാര നടപടികളും ഒക്കെ നേരിട്ട് കൊണ്ടാണ് മരിയ കൊറീന മച്ചാഡോ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അതിനുള്ളൊരു അംഗീകാരം കൂടിയായി തന്നെയാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. 1967 ഒക്ടോബർ 7-ന് വെനസ്വേലയിലെ കാരക്കാസിലാണ് മച്ചാഡോ ജനിച്ചത്. ടോറയിലെ മൂന്നാമത്തെ മാർക്കസിന്റെ പിൻഗാമിയായിട്ടാണ് അവർ അറിയപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും നിരവധിയായിട്ടുള്ള ഇത്തരം പ്രവർത്തന പരിചയമുണ്ട്. അതൊക്കെ തന്നെയാണ് അവരെ ഈ അവാർഡിനായി, പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വനിതയ്ക്ക് ആ പുരസ്കാരം ലഭിക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകതയുണ്ട്. അതിനൊപ്പം ശ്രുതി, ലോകം തന്നെ ഇത്തവണ ഉറ്റുനോക്കിയത് ഡൊണാൾഡ് ട്രംപിന് ഈ അവാർഡ് കിട്ടുമോ എന്നുള്ളതാണ്. ഇസ്രയേൽ അടക്കം പാകിസ്ഥാൻ അടക്കം നിരവധി രാജ്യങ്ങൾ അവരുടെ ഒഫീഷ്യൽ നോമിനിയായി തന്നെ അവതരിപ്പിച്ചത് ഡൊണാൾഡ് ട്രംപിനെയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഗാസ സമാധാന ഉടമ്പടി അടക്കം പ്രാവർത്തികമാകുമ്പോൾ അതിൻ്റെ മുൻനിരയിൽ പ്രവർത്തിച്ച തനിക്ക് എന്തുകൊണ്ട് നൊബേൽ കിട്ടാൻ അർഹതയില്ല അല്ലെങ്കിൽ കിട്ടില്ല എന്നൊക്കെ ട്രംപ് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ട്രംപ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിരുന്നു, അവർ തനിക്ക് തരില്ല, അവർ അത് അർഹതയില്ലാത്ത മറ്റാർക്കെങ്കിലും കൊടുത്ത് തന്നെ ഒഴിവാക്കും എന്നൊക്കെയുള്ള വേവലാതിയൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്താണ് ട്രംപ് പറയാൻ പോകുന്നത് എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ട്, ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയില്ലെങ്കിൽ നോർവേയോട് അമേരിക്ക സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്തായിരിക്കും, അത് തടയാൻ വേണ്ട നടപടികളടക്കം അവർ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ട്രംപിൻ്റെ പ്രതികാരം ഏത് രീതിയിലാണ് വരിക എന്നൊക്കെ നമുക്കറിയാം. അത് ഒരുപക്ഷെ താരിഫിൻ്റെ രൂപത്തിലാകാം, വിലക്കിൻ്റെ രൂപത്തിലാകാം. അങ്ങനെയുള്ള പ്രതികാര നടപടികളൊക്കെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നോർവേ ഇത്തരത്തിലുള്ള ഒരു അവാർഡ് പ്രഖ്യാപിച്ചത്. അവർ അതിൻ്റെ ആശങ്ക അവിടെയുള്ള പല രാഷ്ട്രീയ നേതാക്കളും പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ട്രംപിൻ്റെ ഒരു പ്രതികരണമായിരിക്കും ആ ശ്രുതി ഇനിയുള്ള നിമിഷങ്ങളിൽ വരാൻ പോകുന്നത്. അവാർഡ് പ്രതീക്ഷിച്ചിരുന്ന ട്രംപ് ഒടുവിൽ തനിക്കതില്ല എന്നറിയുമ്പോൾ ഏത് രീതിയിലായിരിക്കും ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളതും ഈ നിമിഷത്തിലെ ശ്രദ്ധേയമായ കാര്യമാണ്.
തീർച്ചയായിട്ടും ആ ഒരു പ്രതികരണം അതെന്തായിരിക്കും എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്.